Tanuja Shine Tom പ്രണയം വിവാഹത്തോളം എത്തിയതായിരുന്നു. പൊതുവേദികളിൽ ഇരുവരും ഒരുമിച്ചെത്തിയപ്പോൾ നിറഞ്ഞ സ്വീകരണമാണ് ആരാധകരും നൽകിയത്. എന്നാൽ ഇരുവരും ബ്രേക്കപ്പ് ആയ വിവരം കഴിഞ്ഞ ദിവസം ഷൈൻ ടോം തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ആ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് tanooja. ലൈവിലെത്തിയാണ് താരത്തിന്റെ പ്രതികരണം. ആണായാലും പെണ്ണായാലും ആരെയും വിശ്വസിക്കരുത്, എല്ലാവരിൽ നിന്നും ഒരു അകലം പാലിക്കണമെന്നും tanooja സ്വന്തം അനുഭവത്തിൽ പറയുന്നു. താൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടില്ലെന്നും എന്നിട്ടും തന്നെ തേച്ചൊട്ടിച്ചുവെന്നും ഇപ്പോൾ താൻ കുറ്റക്കാരിയായിരുന്നുമാണ് tanooja പ്രണയ തകർച്ചയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ഷൈൻ ടോം വിഷയത്തിൽ എനിക്ക് ഒന്നും പറയാനില്ല, ആ ടോപ്പിക് ഞാൻ വിട്ടതാണ്. എനിക്ക് അതേക്കുറിച്ച് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളാളുടെ രീതിയിൽ നല്ല വൈബിൽ പോകുന്നുണ്ട്, ആള് ഹാപ്പിയാണ്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയും പോകുന്നുണ്ട്. ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഇവർ ഒന്നും എന്നെ സമ്മതിക്കുന്നില്ല. എനിക്കത് പറഞ്ഞ് നാറ്റിക്കാൻ താല്പര്യമില്ല. നമ്മൾ വിശ്വസിച്ചിട്ട് കുറെ എണ്ണത്തെ കൂടെ കൂട്ടും, അവസാനം ലാസ്റ്റിൽ നമ്മളെ ഇട്ടിട്ട് പോകും. അങ്ങനെ രണ്ടെണ്ണം എൻ്റെ ഒപ്പമുണ്ടായിരുന്നു. രണ്ടു വർഷം കൂടെ കൂട്ടിയതാണ്. അവസാനം എനിക്ക് നല്ല പണി തന്നിട്ട് അങ്ങോട്ട് കടന്നു കളയും. ഒറ്റയ്ക്കാണ് നല്ലത്, ആരും വേണ്ട. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പേഴ്സണൽ ആയതൊക്കെ അങ്ങനെ തന്നെ വെക്കണം. നമ്മൾക്ക് സങ്കടമാവുമ്പോൾ എല്ലാം ഷെയർ ചെയ്തിട്ട് അവർ തെറ്റിക്കഴിയുമ്പോൾ അത് പബ്ലിക്കാക്കും, അങ്ങനെ നാറ്റിച്ചു കളയും. നമ്മൾ ആരെയും വിശ്വസിക്കരുത്, അത് ആരായാലും. നമ്മൾക്ക് കുറെ വാഗ്ദാനങ്ങൾ തരും, കൂടെ കൂട്ടും. എന്നാൽ നമ്മൾ അതൊന്നും വിശ്വസിക്കരുത്, ആരെയും വിശ്വസിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. എത്ര ക്ലോസ് ആയാലും ആരെയും നമ്പിക്കൂടാ. നമ്മൾ നന്ദികേട് കാണിക്കരുത്. പറ്റിപ്പോയി, എൻ്റെ ജീവിതത്തിലും തെറ്റ് പറ്റിപ്പോയി. ഞാൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. രണ്ടു വർഷമാണ് സ്നേഹിച്ചത്, എന്നിട്ട് എന്നെ അങ്ങ് തേച്ചൊട്ടിച്ചു. ഇപ്പോൾ ഞാൻ കുറ്റക്കാരി. നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റ്, അവർ ചെയ്യുന്നതെല്ലാം ശരി. നമ്മളെ ആരും അല്ലാണ്ടാക്കി കളഞ്ഞു. ആര് പോയാലും സങ്കടമില്ലായിരുന്നു, പക്ഷെ അവർ പോയതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, കാരണം നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് കരുതി. ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ടിട്ട് വന്നതാണ്. ഫോട്ടോ ഫ്രെയിം ചെയ്തതൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു. എനിക്ക് എന്തൊക്കെയോ പച്ചയ്ക്ക് പറയാൻ ഉണ്ട്, പക്ഷെ ഒന്നും പറയാനില്ല. എനിക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. നമുക്ക് ഒരുപാട് സങ്കടമുണ്ടാകും, പക്ഷെ ആരെയും വിശ്വസിക്കാനാകില്ല. നമ്മളെ വേണ്ടാത്തവരെ നമ്മൾക്കും വേണ്ട. ആർക്കു വേണ്ടിയും കരയാൻ പാടില്ല. എനിക്ക് ഈ ലൈവിൽ വന്നിട്ട് പറയേണ്ട കാര്യമില്ല, പക്ഷെ അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യണമല്ലോ. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതി. അയാൾ നല്ലൊരു മനുഷ്യനാണ്. ആള് എന്നെ ചതിച്ചിട്ടുമില്ല, ഞാൻ ആളെയും ചതിച്ചിട്ടില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആളാണ് അദ്ദേഹം. പിന്നെ നമ്മൾക്കൊരു സ്ഥലത്ത് ആകില്ല എങ്കിൽ അപ്പോഴേ പോകണമെന്നാണ് റിലേഷൻഷിപ്പുകളിലൂടെ താൻ പഠിച്ച പാഠങ്ങൾ പങ്കിട്ട് tanooja പറഞ്ഞത്.